ടീച്ചറായിരുന്ന സമയത്തും വീട്ടിലായിരുന്ന സമയത്തും വീട്ടിൽ ഹെൽപ്പ് ചെയ്യാനൊന്നും വേറെ ആരുമില്ല, നമ്മൾ തന്നെയാണ് ഒറ്റയ്ക്ക് ചെയ്തിരുന്നത്. എൻ്റെ കണ്ണീര് ആരും കാണരുതെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചതാണ്. നാട്ടിൽ അച്ഛനില്ലാതെയൊക്കെ വളരുമ്പോൾ നാട്ടുകാരാണ് നമ്മളുടെ ഭാവി തീരുമാനിക്കുന്നത്. എനിക്കും മോൾക്കും അതുവരെ ഉണ്ടായിരുന്ന ജീവിതം അല്ലാതെ വേറൊരു ജീവിതത്തിലേക്ക് മാറേണ്ട ഒരവസ്ഥ വന്നു. ചെയ്യാനായിട്ടൊന്നുമില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വേണം, എനിക്കൊരു ഐഡൻറ്റിറ്റി, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ.
കളിയാക്കിയിട്ടുണ്ട് ആൾക്കാര്.
പിന്നെ ഇഷ്ടം പോലെ
കാരണം വീട്ടിലിരുന്ന് സോപ്പ് ഉണ്ടാക്കുന്നവരുടെ ഒരു ട്രെൻഡായിരുന്നു ആ സമയത്ത്.
ടീച്ചറായി പഠിച്ചത് ഇപ്പോൾ സോപ്പാണ് ഉണ്ടാക്കുന്നതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. സോപ്പ് ഉണ്ടാക്കുന്നത് എന്തോ വലിയൊരു കുറച്ചിൽ പോലെയൊക്കെ. ടീച്ചറാവുന്നേക്കാളും കൂടുതൽ സാലറി ഞാൻ എത്രയോ പൈസ കൂടുതൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ കിട്ടും. തുടങ്ങിയ സമയത്തൊക്കെ എൻ്റെ സ്കൂട്ടിയിൽ തന്നെയാണ്, ഫാസിനാണ് സ്കൂട്ടി, ഫാസിനോയിൽ തന്നെയാണ് പ്രൊഡക്ട്സും കൊണ്ട് പോവാറ്.
ഏതായിരുന്നു? ഓക്കെ.
വാങ്ങിച്ച റേറ്റിനേക്കാളും കൂടുതൽ യൂട്ടിലൈസ് ചെയ്ത വണ്ടിയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടുള്ള ചില മൂമെൻറ്റ്സ് ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മളെടുത്ത പെയിൻ, ആ പെയിനിൽ ഒരിക്കലും തോൽക്കാൻ പാടില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. ഞാനതൊക്കെ നന്നായി എൻജോയ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം എക്സ്പ്രസ് ചെയ്തിരുന്നത് ചിലപ്പോൾ എൻ്റെ നിസാൻ മൈക്രയിലായിരിക്കും,
ഒന്ന് നമ്മുടെ കാറ്, രണ്ട് നമ്മുടെ ബെഡിൽ കിടക്കുന്ന പില്ലോയും ആയിരിക്കും അല്ലേ?
പില്ലോയായിരിക്കും. എൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. അവൾ എൻ്റെ കാര്യത്തിൽ ഭയങ്കര പ്രൗഡ് ഫീലാണ്. അപ്പോൾ അതിലും വലിയൊരു പ്രൗഡ് ഫീൽ എനിക്ക് വേറെ ഒന്നും കിട്ടാറില്ല. കുറേ ഷോ ഓഫ് കാണിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ടൈമും നമ്മളുടെ എഫേർട്ടൊക്കെ ചിലവഴിക്കുന്നതിലും നല്ലത് നമ്മൾ കൊടുക്കുന്ന സാലറി കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളിൽ ആരെങ്കിലും ഒരാളുടെ ഒരു പ്രാർത്ഥന നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കൊക്കെ കിട്ടും.
നമസ്കാരം, ഞാൻ അന്ന സൂസൻ. സ്പാർക്കിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് എൻ്റെ ഒപ്പം സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിൽ കഥ പറയാനിരിക്കുന്നത് ഒരു വനിതാ സംരംഭകയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വനിതാ സംരംഭക, ജീവിതത്തിൽ പോരാടി വിജയിച്ച ഒരു സംരംഭക, തൃശ്ശൂരിന്റെ സ്വന്തം പുത്രി sreelakshmi. Everly cosmetics എന്ന ബ്രാൻഡ് 5 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങുമ്പോൾ ഇന്ന് ഈ ഒരു പൊസിഷനിലെത്തുമെന്ന് ശ്രീലക്ഷ്മിയും സ്വപ്നം കണ്ടിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ശ്രീലക്ഷ്മി തന്റെ ഒരു ബ്രാൻഡിനെ കേരള സംരംഭക ലോകത്ത് ശ്രീലക്ഷ്മി എന്ന പേരിന് ഒരു സ്ഥാനം കണ്ടുപിടിച്ചെന്നുള്ള കഥ നമുക്ക് കേൾക്കാം. ശ്രീലക്ഷ്മി, സ്വാഗതം സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിലേക്ക്.
Thank you.
Sreelakshmi തൃശ്ശൂരുകാരിയാണെന്ന് ഞാൻ പറഞ്ഞു. തൃശ്ശൂർ എവിടെയാണ്?
Thrissur Peringottukara.
പെരിങ്ങോട്ടുകരയാണ് നാട്. ജനിച്ചത് വളർന്നതൊക്കെ അവിടെ തന്നെ.
ജനിച്ചതും വളർന്നതും പെരിങ്ങോട്ടുകരയാണ്. ഇപ്പോൾ തൃശ്ശൂർ ടൗണിൽ തന്നെയാണ്.
ഓക്കെ, എന്താ പഠിച്ചതൊക്കെ?
ഞാൻ മലയാളം ലിറ്ററേച്ചർ ആയിരുന്നു, പിന്നെ ടീച്ചറായിരുന്നു, ടീച്ചിങ് പ്രൊഫഷനായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത് 18-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞൊരു വ്യക്തിയാണ്.
അതെ.
എന്തായിരുന്നു അത്ര പെട്ടെന്നൊരു വിവാഹം?
പെട്ടെന്ന് ജാതകം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ ഹിന്ദുസിൽ. അപ്പോൾ ജാതകമൊക്കെ നോക്കിയപ്പോൾ പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചതാണ്. അപ്പോൾ അമ്മയും ചേട്ടനൊക്കെയാണ്. പിന്നെ നമുക്ക് അറിയാലോ, നാട്ടിൽ അച്ഛനില്ലാതെയൊക്കെ വളരുമ്പോൾ നാട്ടുകാരാണ് നമ്മളുടെ ഭാവി തീരുമാനിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഞാനത് എതിർക്കാനും നിന്നിട്ടില്ല, യെസും പറഞ്ഞിട്ടില്ല. നമുക്കൊരു ഗാർഡിയൻ അല്ലെങ്കിൽ എല്ലാവരും കാണുന്ന പോലെ എല്ലാവരും നമ്മൾ സിനിമയിലൊക്കെ അല്ലേ കാണുക ഒരു കല്യാണം, കുടുംബം, ഫാമിലി, അതുപോലെയൊക്കെ വിചാരിച്ച് ഓക്കെ എനിക്കൊരു ഗാർഡിയൻ വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആണ് പെട്ടെന്ന് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
പിന്നെ അമ്മയും ഒറ്റയ്ക്ക് തന്നെയാണല്ലോ ഞങ്ങളെ വളർത്തുന്നത്. അപ്പം അമ്മയ്ക്കും അമ്മയുടേതായിട്ടുള്ള കുറേ ഡ്രീംസ് ഉണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് ഒരു മകളെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ച് ഒരു നല്ല വീട്ടിലേക്ക് എത്തിക്കുക, അവരുടെ ഒരു കുടുംബജീവിതം എന്നല്ലേ എല്ലാ പാരൻസും ആഗ്രഹിക്കുള്ളൂ. അപ്പം അത് കുറച്ച് നേരത്തെ ആയിരുന്നു മാത്രം.
അതിപ്പോ വിവാഹം കഴിഞ്ഞിട്ട് പിന്നെ പഠനം കണ്ടിന്യൂ ചെയ്തോ?
ആ പഠനം കണ്ടിന്യൂ ചെയ്തു.
എന്തായിരുന്നു ചെയ്തത്?
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ പഠിക്കുമ്പോഴാണ് കല്യാണം കഴിഞ്ഞത്. പിന്നെ ഡിഗ്രി കഴിഞ്ഞു, 3 വർഷം കംപ്ലീറ്റ് ആയി. അതിന് ശേഷമാണ് മോളുണ്ടായത്.
ഓക്കെ.
പിന്നെ മോള് പ്ലേ ക്ലാസ് LKGയിൽ പോയി തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ പഠനം കണ്ടിന്യൂ ചെയ്തിട്ടാണ് ഒരു TTC start ചെയ്തത്. അതൊരു 2 വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ മോളെയും കൂടുതൽ നോക്കാൻ അല്ലെങ്കിൽ ഫാമിലിയും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ടീച്ചിങ് ജോബ് വേണമെന്ന് തീരുമാനിച്ചത്.
അതിന് ടീച്ചറായി ജോലി കിട്ടിയോ?
ഓ പിന്നെ പഠിച്ചിറങ്ങിയ സമയത്ത് തന്നെ ജോലി കിട്ടിയായിരുന്നു.
എവിടെയായിരുന്നു?
തൃപ്രയാർ ഒരു ശ്രീവിലാസ് സ്കൂളിലായിരുന്നു. ആ സമയത്താണ് പക്ഷെ കോവിഡ് വന്നത്. കോവിഡ് വന്ന് ഇപ്പോൾ ഞാൻ ടീച്ചർ ജോലി തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഫാമിലി ആണെങ്കിലും മക്കളാണെങ്കിലും അവരുടെ ഒരു ടൈം കഴിഞ്ഞാൽ അവരാരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
ഓ,
അപ്പം നമുക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ എനിക്കൊരു ഐഡൻറ്റിറ്റി എന്തെങ്കിലും. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നന്നായി പഠിച്ച് സ്കൂൾ ലീഡറും ക്ലാസ് ഫസ്റ്റൊക്കെ ആയിരുന്ന ആൾക്കാരായിരിക്കും. പെട്ടെന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബം കുട്ടികളാകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. ആ സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് ജോലി വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ വേറെ ഏത് ജോലിയാണെങ്കിലും നമുക്ക് മോളെ നോക്കാനും ഫാമിലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതാണെങ്കിൽ 4 മണി വരെ ക്ലാസ് ഉള്ളൂ. രാവിലെ മോളെ വിട്ടിട്ട് എനിക്ക് സ്കൂളിൽ പോവാം. അപ്പം അതെല്ലാം നോക്കി എൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ ജോലിക്ക് കയറിയത്.
ഓക്കെ.
പിന്നെ കോവിഡായപ്പോൾ പെട്ടെന്നൊരു ദിവസം സ്കൂൾ അടച്ചു. പിന്നെ വീട്ടിലിരിപ്പായി.
18-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞു, മോളായി, അതിനുശേഷം ടീച്ചറായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടുന്ന് എങ്ങനെയാണ് ശ്രീലക്ഷ്മി ഒരു സംരംഭകയാകുന്നത്?
സംരംഭക ആവുന്നത് ഞാനൊട്ടും പ്രതീക്ഷിക്കാതായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ ടീച്ചറായി കഴിഞ്ഞ് ആ ഒരു കോവിഡ് ടൈമിൽ സ്കൂൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു PSC civil service അക്കാദമിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതേസമയം ഞാനൊരു ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആഹാ, മൾട്ടി ജോലികൾ ഒരുപാട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ മൾട്ടി ജോലി ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ എനിക്കും മോൾക്കും പെട്ടെന്ന് ഒരു അതുവരെ ഉണ്ടായിരുന്ന ജീവിതം അല്ലാതെ വേറൊരു ജീവിതത്തിലേക്ക് മാറേണ്ട ഒരവസ്ഥ വന്നു. ഞാനും മോളും ഒറ്റയ്ക്കായ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ജോലിക്ക് പോകേണ്ടതായി വന്നിട്ടുണ്ട്. കോവിഡ് ആണെങ്കിലും നമുക്ക് ഓഫീസിൽ പോകേണ്ടി വരും. അപ്പോൾ ഒക്കെ മോളെയും കൊണ്ട്, മോൾക്ക് അന്ന് 6 വയസ്സേ ഉള്ളൂ, മോളെയും കൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ച് അല്ലെങ്കിൽ ലിഫ്റ്റിലൊക്കെ കയറുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. അന്ന് ഭയങ്കര കോവിഡൊക്കെ പീക്ക് ടൈമാണ്. ലിഫ്റ്റിൽ സ്വിച്ച് അമർത്തുമ്പോൾ പോലും മോളെയും കൊണ്ട് പോകുന്നതല്ലേ. അപ്പോൾ ഒരു 3 വട്ടമൊക്കെ എനിക്ക് കോവിഡ് വന്നിട്ടുണ്ട് ആ ടൈമിൽ. അങ്ങനെ ഞാൻ ഇന്നും രാവിലെ ഒരു 8:30 മോളെയും കൊണ്ട് ഓഫീസിൽ പോവും. ഒരു 6:30 വരെ മോളിൻ്റെ കൂടെ ഇരുത്തും. കുറേ കളർ പെൻസിലും ബുക്കും വാങ്ങിച്ചു കൊടുത്തിരുത്തി. ആ ഒരു ഫേസ് എനിക്ക് കാണാൻ പറ്റാതായപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു വീട്ടിലിരുന്നൊരു വരുമാനം എന്നുള്ളത് എന്താണെങ്കിലും വരുമാനത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ മോളെയും നോക്കി വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയതാണ്. അപ്പോഴാണ് ഒരു കറ്റാർവാഴ കൊണ്ടുള്ളൊരു സോപ്പിൻ്റെ ഒരു വീഡിയോ കണ്ടത്.
സോപ്പിന്റെ വീഡിയോ, സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ.
സോപ്പിൻ്റെ വീഡിയോ കണ്ടു, സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ വീട്ടിലെ തന്നെ തൊട്ടടുത്തുള്ളൊരു ആൻറ്റി ഉണ്ട്. ആൻറ്റിയുടെ വീട്ടിൽ കുറേ ദിവസമായിട്ട് കറ്റാർവാഴ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ കറ്റാർവാഴ പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് പരീക്ഷണം പോലെ സോപ്പ് ഉണ്ടാക്കി നോക്കി, ഒരു 4 എണ്ണം. അപ്പം ഞാനും മോളും കൂടെ ഒരു കുറച്ച് കിച്ചണിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കി അടുത്തുള്ള ആൻറ്റിമാർക്കൊക്കെ കൊടുത്തു. കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമായി. അവരത് ഉപയോഗിച്ചിട്ട് വേറെ ആൾക്കാർക്ക് റെഫറൻസ് കൊടുത്തു. പിന്നെ ഞാനതെൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടായിരുന്നു ആ ഒരു വീഡിയോ ആക്കിയിട്ട്. അപ്പോൾ ഞാൻ അറിയാതെ തന്നെ കുറേ ഓർഡേഴ്സ് വന്നു. അങ്ങനെ എനിക്ക് ഒരു ഞാൻ ജോലി ചെയ്യുന്നതോട് കൂടെ തന്നെയാണ് സോപ്പ് ബിസിനസ്സും തുടങ്ങിയത്. പിന്നെ എല്ലാവരും കൂടെ എൻ്റെ എന്താ പറയുക തലയിലൊരു ബിസിനസ്സുകാരി എന്നുള്ളൊരു പട്ടം തന്നു. പിന്നെ ഞാനതൊരു റെസ്പോൺസിബിലിറ്റി ആയി മാറി. പിന്നെ
അതായത് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാമെന്ന യൂട്യൂബ് വീഡിയോയിൽ നിന്നാണ് everlycosmetics നിന്ന് നമ്മൾ കാണുന്ന ബ്രാൻഡ് തുടക്കം.
അതെ അതെ, ഫ്ലാറ്റിനുള്ളിലിരുന്ന് സോപ്പ് ഞാൻ ആകെ ഒരൊറ്റൊരു 4 എണ്ണം ഉണ്ടാക്കി ആ കറ്റാർവാഴ കൊണ്ട്.
ഫ്ലാറ്റിനുള്ളിലിരുന്ന് ആദ്യം എത്ര സോപ്പ് ഉണ്ടാക്കി?
പിന്നെ നമുക്കിത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ശരിക്കും ഒരു വെജിറ്റബിൾ ഷോപ്പിൽ പോയാലും ഒരു ഫ്ലവർ ഷോപ്പിൽ പോയാലും ഫ്രൂട്ട്സ് കടയിൽ പോയാലും ഒക്കെ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് സോപ്പ് ഉണ്ടാക്കുന്നത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു സത്യത്തിൽ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ചെയ്യാറ്. രാത്രി ഓഫീസിലെ വർക്കും വീട്ടിലെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന ടൈമിലാണ് സോപ്പ് ഉണ്ടാക്കുക. അപ്പം അത് ഓരോ പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ ബീട്രൂട്ട് വെജിറ്റബിളിൽ പോയിട്ട് ബീട്രൂട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ അന്ന് ബീട്രൂട്ട് കൊണ്ട് എന്തുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ബീട്രൂട്ടിൻ്റെ ലിപ് ബാം ഉണ്ടാക്കുന്നത്.
അതിന് മുന്നേ നമ്മൾ ബീട്രൂട്ടും കൊണ്ട് തോരൻ ഉണ്ടാക്കണേ കുറിച്ചായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക.
സീരിയസ്ലി തോരൻ ഉണ്ടാക്കുന്നതിൻ്റെ ബാക്കി വരുമ്പോൾ നമ്മൾ പണ്ടൊക്കെ ചുണ്ടെല്ലാം ആക്കാറുണ്ട്. അതിന് പകരം ബീട്രൂട്ട് കൊണ്ട് ലിപ് ബാം ഉണ്ടാക്കി.
ഇപ്പൊ രണ്ടാമത്തെ പ്രൊഡക്റ്റ് വന്നു, സോപ്പല്ലാതെ അടുത്ത പ്രൊഡക്റ്റ് ലിപ് ബാം.
രണ്ടാമത്തെ പ്രൊഡക്റ്റ് വന്നു, അതെ Lip balm.
അപ്പത്തേക്കും കസ്റ്റമേഴ്സ് ഒക്കെ ഒരുപാടായിരുന്നോ?
ഓ പിന്നെ കസ്റ്റമേഴ്സ് സോപ്പിൽ തന്നെ കുറേ കസ്റ്റമേഴ്സ് വന്നായിരുന്നു.
ജോലി വിട്ടോ?
ജോലി ഇപ്പോൾ വീക്കിലി ഒരു 2 days ആക്കി കുറച്ചു, 3 days ആക്കി കുറച്ചു. അപ്പം എൻ്റെ സാലറി പകുതിയായി. പക്ഷേ എന്നാലും ഞാൻ ഓക്കെയാണ്, കാരണം അത്രയും ദിവസമല്ലേ മോളെയും കൊണ്ട് പോകേണ്ടി വരുള്ളൂ. പിന്നെ എനിക്ക് സോപ്പിൻ്റെയും പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ഓർഡർ കൂടുതലായപ്പോൾ ഞാൻ ധൈര്യസമേതം ജോലി വിട്ടു,
വിട്ടു. അപ്പം മുഴുവൻ സമയ സംരംഭകയായി.
സംരംഭകയായി.
രണ്ടാമത്തെ പ്രൊഡക്റ്റ് ലിബാമാണ്.
ലിപ് ബാംസ്
ഇത് ആളുകളിലേക്ക് കൂടുതൽ എങ്ങനെ എത്തിച്ചു? നമ്മുടെ ആ ഒരു സർക്കിളിൽ നിന്ന് മാറി നമ്മൾ പുറം ലോകത്തേക്ക് എത്തിക്കണമല്ലോ. ഇനി കൂടുതൽ എങ്ങനെ ഒരു വൈഡർ ഓഡിയൻസിലേക്ക് എത്തി?
ഞാൻ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫേസ്ബുക്കിലൂടെ ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത്, ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത്, ഞാൻ തന്നെ മോഡലായിട്ട് ഓരോ ദിവസവും ഇടായിരുന്നു. അന്ന് നമുക്ക് ഇൻസ്റ്റഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും അൽഗോരിതം മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഒന്നും അറിയില്ലായിരുന്നു. നമുക്കത് ഇഷ്ടമായതുകൊണ്ട് നമ്മളത് ചെയ്തു. പക്ഷേ എനിക്കറിയാത്ത, നമ്മൾ വാങ്ങുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരെക്കാളും കൂടുതൽ അറിയാത്ത ഒരുപാട് പേരിൽ നിന്ന് ഡെയിലി ഒരുപാട് ഓർഡറുകൾ വന്നു തുടങ്ങി. പിന്നെ അത് കുറേ എക്സിബിഷൻസ്, പിന്നെ അങ്ങനെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രൊഡക്റ്റ് ഇഷ്ടമായത് കൊണ്ടും ആവാം, എന്നെ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് സപ്പോർട്ട് ചെയ്തതും ആവാം.
ഈ എക്സിബിഷൻസിനൊക്കെ പോകുമ്പോൾ മോളെ എന്ത് ചെയ്യും?
മോളെ ഞാൻ അപ്പോഴത്തേക്കും വീട്ടിലൊരു കുട്ടി പേയിങ് ഗസ്റ്റായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രയും ഒരു 9000 റെൻ്റായിരുന്നു. അതൊന്നും കൊടുക്കാൻ പറ്റാതായപ്പോൾ ഒരു പേയിങ് ഗസ്റ്റായിട്ടൊരു കുട്ടീനെ നിർത്തി. അപ്പോൾ ആ ഒരു കുട്ടി എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മിന്നു എന്നാണ് ആ കുട്ടിയുടെ പേര്. ഇപ്പോഴും ഭയങ്കര കോണ്ടാക്റ്റാണ്. അപ്പോൾ അങ്ങനെ മോളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മിന്നു, പിന്നെ അടുത്തുള്ള സുമംഗലാൻറ്റി, അങ്ങനെയുള്ള ആളുകളൊക്കെ ഏൽപ്പിച്ച് പോവും. അങ്ങനെയൊക്കെയായിരുന്നു തുടക്കത്തിൽ.
ശ്രീലക്ഷ്മിയുടെ സ്വപ്നത്തിൽ എല്ലാവരും ഒപ്പം നിന്നു.
പിന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. വിചാരിച്ചിട്ടുള്ള ആൾക്കാരായിരുന്നില്ല. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ദൈവങ്ങളെ പോലെ കൂടെ നിന്ന ചില മനുഷ്യരുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ എൻ്റെ സ്കൂട്ടിയിൽ തന്നെയാണ്, ഫാസിനോ ആണ് സ്കൂട്ടി, ഫാസിനോയിൽ തന്നെയാണ് പ്രൊഡക്ട്സും കൊണ്ടുപോവാറ്.
ഏതായിരുന്നു? ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ വണ്ടി ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ച റേറ്റിനേക്കാളും കൂടുതൽ യൂട്ടിലൈസ് ചെയ്ത വണ്ടിയാണ്. ആ സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് സങ്കടം തോന്നും, ചിലപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. കാരണം ഒരുപാട് സൗകര്യങ്ങളിൽ ജീവിച്ച് വന്ന ഞാൻ പെട്ടെന്ന് ഞാനായിട്ട് എടുത്തിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ഐഡൻറ്റിറ്റി വേണമെന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങി വന്നതുകൊണ്ട്, പല സാഹചര്യങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നതുകൊണ്ട് ഞാനതൊക്കെ നന്നായി എൻജോയ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും എന്നെ നോക്കും. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും ചിലപ്പോൾ മാർക്കറ്റിൽ പോകേണ്ടി വരും, സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വരും, ചിലപ്പോൾ ബാക്കിൽ കെട്ടി വെച്ച് കൊണ്ടുവരേണ്ടി വരും. അപ്പോഴൊക്കെ പക്ഷേ ആ ഒരു ഉള്ളിലൊരു എന്താ പറയുക, പടപൊരുതി ജീവിക്കാനും തോൽക്കില്ല എന്നുള്ളൊരു ഫീലാണ് ഞാൻ ഓരോ കാര്യങ്ങൾ.
കളിയാക്കിയിട്ടുണ്ട് ആൾക്കാര്.
പിന്നെ ഇഷ്ടം പോലെ.
കാരണം വീട്ടിലിരുന്ന് സോപ്പുണ്ടാക്കുന്നവരുടെ ഒരു ട്രെൻഡായിരുന്നു ആ സമയത്ത്.
അതെ അതെ അതെ, എല്ലായിടത്തും സോപ്പായിരുന്നു അന്നൊക്കെ.
കളിയാക്കലും.
ആ സമയത്ത് നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും വേറെ ഒന്നും ചെയ്യാനില്ല, ഓക്കെ. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു കുറച്ചും കൂടെ കൂടുതൽ റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപിക ഇരുന്ന് അധ്യാപന ജോലി വിട്ടിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു റെസ്പെക്റ്റ് എനിക്ക് എല്ലാവരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതേസമയം ഒരു സ്ത്രീ എന്നതിലും പിന്നെ നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വെച്ച് തുടങ്ങിയതല്ലല്ലോ. നമ്മളൊരു ചെറിയ എമൗണ്ടൊക്കെ വെച്ച്, അതും സാലറിയിൽ നിന്ന് മാറ്റി വയ്ക്കുന്ന എമൗണ്ടൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ ഇപ്പോൾ ടീച്ചറായി പഠിച്ചത് ഇപ്പോൾ സോപ്പാണ് ഉണ്ടാക്കുന്നതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. സോപ്പ് ഉണ്ടാക്കുന്നത് എന്തോ വലിയൊരു കുറച്ചിൽ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും, പക്ഷേ ടീച്ചറാവുന്നേക്കാളും കൂടുതൽ സാലറി ഞാൻ എത്രയോ പൈസ കൂടുതൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ കിട്ടും. നമ്മുടേതായിട്ടുള്ള ഫ്രീഡം, നമ്മളുടെ എല്ലാം ഉണ്ടല്ലോ, അത് മറ്റുള്ളവർക്ക് അറിയണമെന്നില്ലല്ലോ.
ഇങ്ങനെ കളിയാക്കി വെക്കുന്ന ഒരു സമയമുണ്ട്.
അതെ.
ഇപ്പം നമുക്ക് ചിലപ്പോൾ ചിരിച്ചുകൊണ്ടിരുന്ന് പറയാൻ പറ്റുന്നുണ്ടാവും. ആ സമയത്ത് ഇതിനെ എങ്ങനെ ഓവർകം ചെയ്തു?
പിന്നെ ആ സമയത്ത് ശരിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനും മോളും ഒറ്റയ്ക്കായൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന ബന്ധുക്കൾ, കൂട്ടുകാർ, സുഹൃത്തുക്കൾ ആരും ഇപ്പോൾ കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയും ഇല്ലാന്ന് തന്നെ പറയുള്ളൂ. കാരണം എനിക്കെല്ലാവരോടും സംസാരിക്കാനും കളിക്കാനും ചിരിക്കാനും അല്ലെങ്കിൽ പല ഗെറ്റ് ടുഗദറിന് പോകാനുള്ളൊരു മാനസികാവസ്ഥയായിരുന്നില്ല. കാരണം എനിക്ക് പണ്ടും അതെ, എൻ്റെ അടുത്ത് ഒരാളും സെൻറ്റിമെൻറ്റ്സോട് കൂടെ സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ കണ്ണീര് ആരും കാണരുതെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതിപ്പോൾ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചുകൊണ്ടായിരിക്കാം. നമുക്ക് എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ അച്ഛനമ്മ എന്നൊക്കെ പറയുമ്പോൾ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു 10 വയസ്സിൽ ഞാൻ അത്രയും വലിയ ആഗ്രഹം മാറ്റി വെച്ചുകൊണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടെല്ലാം എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നമ്മൾ ഓവർകം ചെയ്യുന്നത്. ഇപ്പം എപ്പോഴും പറയും കണ്ണെഴുതാതെ പുറത്ത് പോകാൻ പറ്റില്ല എന്ന്. കാരണം കണ്ണെഴുതുമ്പോഴാണ് നമ്മൾ കുറേ കാര്യങ്ങൾ മാറ്റുന്നത്, ഹൈഡ് ചെയ്യപ്പെടുന്നത്.
ഹൈഡ് ചെയ്യപ്പെടുന്നത്.
ഇപ്പം കണ്ണെഴുതാതെ തന്നെ ആരും കണ്ടിട്ടുണ്ടാവില്ല. കണ്ണെഴുതാതെ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കണ്ണിൽ പല പല വിഷമമാണെങ്കിൽ വിഷമം എല്ലാം കാണും. അപ്പം അങ്ങനെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എന്നറിയാത്ത, എന്നെ മനസ്സിലാക്കാത്ത കുറേ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ വീട്ടുകാർ അവരൊക്കെ എന്നെ മാറ്റി നിർത്തപ്പെട്ടു. അതിലെനിക്ക് വിഷമമൊന്നുമില്ല, അന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പക്ഷെ എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് സങ്കടം വരും. ഇപ്പം പക്ഷെ എനിക്കതൊന്നുമില്ല. അന്നത് മാറ്റി നിർത്തിയത് കൊണ്ട് ഇന്ന് എനിക്കതിലും ഒരുപാട് എന്നെ മനസ്സിലാക്കുന്ന നല്ല സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരു വിരലിലെണ്ണാവുന്ന ആൾക്കാരെ ഇപ്പോഴേ എനിക്കുള്ളൂ. പലരും പറയും ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല, പല ഫംഗ്ഷന് പോകുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഒരു എൻ്റെ മോളെ വളർത്തുക, നന്നായിട്ട് വളർത്തുക എന്നുള്ളത് എനിക്കതൊരു വലിയൊരു ചാലഞ്ചിങ് ആണ്. അപ്പം എൻ്റെ സമയം എനിക്ക് ബിസിനസ്സിന് മാത്രം സ്പെൻഡ് ചെയ്യാനേ ഉള്ളൂ, അല്ലാതെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ടൈം എനിക്കില്ല.
ഓക്കെ.
അതുകൊണ്ടാണ്.
2020-ലാണ് ശ്രീലക്ഷ്മി ഒരു സംരംഭകയാകുന്നത്.
അതെ,
എന്നാണ് ഒരു ബ്രാൻഡ് നെയിം ഒക്കെ ഇട്ട് പേരൊക്കെ ഇടുന്നത് എന്നാണ്?
പേരൊക്കെ ആ സമയത്തൊക്കെ തന്നെ ഇട്ടു. പക്ഷേ അത് നമുക്കൊരു കേൾക്കാൻ ഇഷ്ടമല്ല, എല്ലായിടത്തും കേൾക്കാത്ത ഒരു പേരെന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്തതാണ്. അതും എവർലി.
എന്തായിരുന്നു പേര്? എവർലി. ഓക്കെ.
എവർലി ഓർഗാനിക്സ് എന്നായിരുന്നു. കാരണം അങ്ങനെയുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ടാണല്ലോ ചെയ്തിരുന്നത്. പിന്നെ അത് കോസ്മെറ്റിക്സ് ആയി. പക്ഷേ പിന്നീടാണ് ഞാൻ അറിയുന്നത് ബിസിനസ്സിന് അല്ലെങ്കിൽ പേരിന് സ്ട്രാറ്റജീസ്, മാർക്കറ്റിങ്, കുറേ കാര്യങ്ങൾ, ഡിസൈനിങ്, ഇതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നുള്ള നമ്മുടെ തന്നെ ഡിസൈനിങ് ആയിരുന്നു. പണ്ടൊക്കെ ക്യാൻവ ഡൗൺലോഡ് ചെയ്തിട്ട് ക്യാൻവയിൽ തന്നെയാണ് നമ്മുടെ പ്രൊഡക്റ്റൊക്കെ ഡിസൈൻ ചെയ്തിരുന്നത്. ഇപ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള വാല്യൂ മനസ്സിലാവുന്നത്.
അങ്ങനെ everlycosmetics എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് അന്ന് മുതലേ പ്രൊഡക്റ്റ് ഇറക്കിക്കൊണ്ടിരുന്നത്.
അതെ,
ഈ ലിപ് ബാമിൽ നിന്നും സോപ്പിൽ നിന്നും ഇന്ന് എത്ര പ്രൊഡക്റ്റുകളിലേക്ക് എത്തി നിൽക്കുന്നു?
ഇന്ന് നമുക്കൊരു 30-35ഓളം പ്രൊഡക്റ്റ് ഉണ്ട്. ഇപ്പോൾ സോപ്സിൻ്റെ തന്നെ ഒരു 10 വെറൈറ്റി ഉണ്ട്.
ഓക്കെ,
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് skin care, lip care, hair care products. അങ്ങനെ.
എത്ര എംപ്ലോയീസ് ഉണ്ട് ഇപ്പോൾ?
ഓക്കെ, എംപ്ലോയീസ് നമുക്കൊരു 20 പേരിൽ താഴെയുണ്ട്. നമ്മൾ മാനുഫാക്ചറിങ് നമ്മൾ തന്നെയാണ്, മാർക്കറ്റിംഗ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എല്ലാം നമ്മൾ തന്നെയാണ്.
20ഓളം പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്.
പിന്നെ അതും അതെ, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഒരു അധ്യാപികയായിരുന്നു അവിടെ നിന്ന്. ഞാൻ ചോദിക്കാൻ വന്നൊരു ചോദ്യം അത് തന്നെയാണ്. കാരണം ഇപ്പം ലൈഫ് ഒരുപാട് തുറന്ന് കാണിച്ചിട്ടില്ലെങ്കിലും ശ്രീലക്ഷ്മിയുടെ കണ്ണുകളിൽ ഒരുപാട് ഒരുപാട് സന്തോഷവും സങ്കടവും ഒരുമിച്ച് കലർന്ന ഒരു ഭാവമുണ്ട്. ശ്രീലക്ഷ്മി ഒരുപാട് സഫർ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്, അതിനേക്കാൾ ഉപരി സന്തോഷിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലെ ഒരുപാട് പേര് നമ്മുടെ ചുറ്റും ഉണ്ടാകും. നമ്മുടെ സമൂഹത്തിലെ ലേഡീസായിട്ട് വീട്ടിലൊതുങ്ങിയിരിക്കേണ്ടി വരുന്നവരൊക്കെ ഉണ്ടാകും.
അതെ,
ഇവരോട് ശ്രീലക്ഷ്മിക്ക് എന്താ ഒരു ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ട് പറയാനുള്ളത്?
എനിക്കിപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോൾ തുടക്കത്തിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ഒറ്റയ്ക്ക് പടപൊരുതി വന്ന എന്ന്. പക്ഷെ ഇപ്പം ഞാനതൊരിക്കലും പറയില്ല. കാരണം ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഒറ്റയ്ക്ക് പടപൊരുതാനൊന്നും പറ്റില്ല. നമ്മുടെ പിന്നിൽ ഏതൊക്കെയോ ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സ്റ്റാഫുകളാണെങ്കിലും പെൺകുട്ടികളുമുണ്ട് ആൺകുട്ടികളുമുണ്ട്, എല്ലാവരും ഈക്വലി പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ സ്ത്രീകളുടെ അടുത്താണെങ്കിൽ എപ്പോഴും ഞാൻ പറയുക, ഇൻഡിപെൻഡൻ്റ് ആവാം, നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവാം. അതുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെയും അടിമകളെ പോലെ ജീവിക്കേണ്ടി വരില്ല. എല്ലാവരെയും കൂടെ ജീവിക്കാം, അല്ലെങ്കിൽ ആരും മാറ്റി നിർത്തപ്പെടില്ല എന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. അങ്ങനെയുള്ള കുറേ പേർക്ക് ഞാൻ ജോലി കൊടുക്കുന്നുണ്ട്. അത് ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും അതിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ആത്മാഭിമാനം കൊള്ളുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ മോളോട് പറയുന്ന ഒരു കാര്യമാണത്. അവളിങ്ങനെ ഓരോ ജോലിയുടെ കാര്യം പറയുമ്പോൾ ഞാൻ പറയും, അശ്മി ഒരു ഓൺട്രപ്രണർ ആവാനുള്ള സ്വപ്നം എപ്പോഴും കാണും. കാരണം അത് ഒരുപാട് കുടുംബങ്ങൾക്കും ഒരുപാട് പേർക്കുള്ളൊരു ജോലിയല്ലേ. നമ്മൾ കുറേ ഷോ ഓഫ് കാണിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ടൈമും നമ്മളുടെ എഫേർട്ടൊക്കെ ചിലവഴിക്കുന്നതിലും നല്ലത് നമ്മൾ കൊടുക്കുന്ന സാലറി കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളിൽ ആരെങ്കിലും ഒരാളുടെ ഒരു പ്രാർത്ഥന നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കൊക്കെ കിട്ടും. ഇപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ മാറ്റി നിർത്തപ്പെടും സ്ത്രീയാണെന്നുള്ള രീതിയിൽ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ എല്ലാവർക്കും തോന്നുക വീട്ടിലെ ജോലികൾ, കിച്ചണിലെ ജോലി, വീട് അടിച്ചു വാരുക, ക്ലീൻ ചെയ്യുക, ഇതൊക്കെ ആയിരിക്കും. പക്ഷേ ഓരോ ജോലിക്ക് പോകുന്ന സ്ത്രീകളും ഇതൊക്കെ ചെയ്തിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നുണ്ടാവുക.
അതെ അതെ,
ഇപ്പോൾ സ്ത്രീയെ എല്ലാവരും മൾട്ടി ടാസ്കിങ് ആണെന്ന് പറയാറുണ്ട്. ഞാൻ ടീച്ചറായിരുന്ന സമയത്തും വീട്ടിലായിരുന്ന സമയത്തും വീട്ടിൽ ഹെൽപ്പ് ചെയ്യാനൊന്നും വേറെ ആരുമില്ല, നമ്മൾ തന്നെയാണ് ഒറ്റയ്ക്ക് ചെയ്തിരുന്നത്. അതും പ്രായം അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ 18 വയസ്സായിട്ടുള്ള പെൺകുട്ടികളൊക്കെ കാണുമ്പോൾ അയ്യോ 18 വയസ്സിൽ ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോയല്ലോ എന്നാണ് ആലോചിക്കുന്നത്. പിന്നെ നമുക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, നമ്മളുടെ ഉള്ളിലൊരു സ്ട്രെങ്ത് ഉണ്ട്. ആ സ്ട്രെങ്ത് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നു, അന്ന് നമ്മൾ അന്ന് പിന്നെ നമ്മൾ പിടിച്ചാൽ കിട്ടില്ല എന്ന് പറയും. നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ കുറച്ചൊന്ന് പുറത്ത് കാണിക്കാനുള്ളൊരു അവസരം നമുക്ക് എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാക്സിമം എക്സ്ട്രീം ലെവലിൽ നമ്മുടെ കഴിവുകൾ തെളിയിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആ ഒരു അത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് നമ്മളുടെയൊക്കെ വിജയം.
ശരി, നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, അപ്പോൾ ഒരാൺകുട്ടിക്കൊരു ഫോൺ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആ ഫോണിൽ തന്നെ ഇരുന്ന് സംസാരിക്കുമായിരിക്കും.
അതെ അതെ,
പക്ഷെ നമ്മൾ ആ സമയത്ത് ചിലപ്പോൾ തുണി കഴുകിയിടും, അലക്കിയ തുണി നമ്മൾ വിരിച്ചിടും, അല്ലെങ്കിൽ നമ്മൾ മടക്കി വെക്കും.
സീരിയസ്ലി,
നമ്മൾ ഈ ഫോൺ കോൾ ചെയ്തുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ കാര്യങ്ങൾ നമ്മൾ അറ്റ് എ ടൈം ചെയ്യും.
ശരിക്കും കറക്റ്റ്.
അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അല്ലേ?
അത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യമായിട്ട് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങിക്കുന്നത് പോലും രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും പല ആളുകളും.
അതെ അതെ അതെ.
അപ്പോൾ അതൊരു മൾട്ടി ടാസ്കിങ് ആണ്.
ഓക്കെ, ഇപ്പോൾ ഒരു കോസ്മെറ്റിക് ബ്രാൻഡ് തുടങ്ങി ചെറുതായിട്ട്. ഇന്ന് ശ്രീലക്ഷ്മി ഒരുപാട് വെർട്ടിക്കലിൽ Business ചെയ്യുന്നുണ്ട്. എന്തൊക്കെ വെർട്ടിക്കൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
അതെ, ശരിക്കും പറഞ്ഞാൽ Business ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ബിസിനസ്സിലെ ഓപ്പർച്യൂണിറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും മിസ്സാക്കരുതെന്ന്. അത് സൂക്ഷിച്ച് കൈ പൊള്ളാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുന്ന Business ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കോസ്മെറ്റിക്സ് തുടങ്ങി, അതും സ്കിൻ കെയർ ബ്രാൻഡ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ പല സുഹൃത്തുക്കളും നമ്മളായിട്ട് ഇൻട്രാക്ട് ചെയ്യും, അല്ല നമ്മൾ പല മനുഷ്യരെയും പരിചയപ്പെടും. അപ്പോൾ ഓരോരുത്തരിൽ നിന്നും കിട്ടുന്ന ഓരോ Business ഐഡിയാസ് ആയിരിക്കും, അല്ലെങ്കിൽ ഓരോ അറിവുകളായിരിക്കും നമുക്ക് പുതിയ മേഖലയിലേക്ക് തിരിയാനുള്ളൊരു കാരണം.
വഴി തുറന്നിരുന്നത്
ഇപ്പോൾ സ്കിൻ കെയർ ബ്രാൻഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഹോസ്പിറ്റാലിറ്റി പ്രൊഡക്ട്സിൻ്റെ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ A to Z എല്ലാം എനിക്കിപ്പോൾ കൊടുക്കാൻ പറ്റും. അതിപ്പോൾ ഒരു ചെറിയ സോപ്പ്, ഷാമ്പു തൊട്ട് linen, bedsheet, towels, cleaning products, even heat pumps വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
ഓക്കെ, അപ്പോൾ 5 സ്റ്റാർ ഹോട്ടൽ തൊട്ടാണ് ഞങ്ങൾ താഴ്ത്തിക്കാണ് വരുന്നത്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ മാക്സിമം നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ഇവിടുത്തെ എല്ലാ ഹോട്ടൽസ് റിസോർട്ടുകളൊക്കെ നമ്മൾ നമ്മളുടെ കസ്റ്റമേഴ്സാക്കി വെച്ചിട്ടുണ്ട്.
എത്ര കസ്റ്റമേഴ്സ് ഉണ്ടാവും ഇപ്പൊ ആ സെഗ്മെന്റിൽ?
ആ സെഗ്മെൻറ്റിൽ നമുക്കൊരു 100-ന് താഴെയുണ്ട്. ചെറിയ ചെറിയ ഹോം സ്റ്റേ തൊട്ട് 5 സ്റ്റാർ ഹോട്ടൽസിലേക്ക് വരെ
ഓക്കെ, അപ്പൊ അവരുടെ പേരിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മൾ അവരുടെ പേരിൽ ബ്രാൻഡ് ചെയ്ത് കൊടുക്കും. പിന്നെ വയനാട് മൂന്നാറിലൊക്കെ കുഞ്ഞു കുഞ്ഞു റിസോർട്ട്സ് ഉണ്ട്, അവിടെയൊക്കെ നമ്മളുടെ ബ്രാൻഡിൽ തന്നെയാണ് പോവുക.
ഓക്കെ
അതിപ്പോൾ ചിലപ്പോൾ 2 റൂമും 3 റൂമൊക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ
പക്ഷേ 50 റൂമും 100 റൂമും വരെയുള്ള ഹോട്ടൽസിന് നമ്മൾ അവരുടെ ബ്രാൻഡിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ മാനുഫാക്ചറിങ് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ പിന്നെ നമുക്കൊരു ഹീറ്റ് പമ്പ്സ് ഉണ്ട്, ഒരു അമേരിക്കൻ ബ്രാൻഡായിട്ടുള്ള AO Smith ഉണ്ട്.
പിന്നെ വേറെ ഏതാണ് ഉള്ളത്?
ആ ഒരു AO സ്മിത്തിൻ്റെ സൗത്ത് ഇന്ത്യയിലെ തന്നെ കേരളത്തിലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടർ നമ്മളാണ്. അപ്പോൾ അതെൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ ഈ ഹോസ്പിറ്റാലിറ്റി ആണല്ലോ എൻ്റെ മേഖല. അപ്പോൾ ആ വഴിക്ക് പോകുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു ബിസിനസ്സും കൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന് പറയുന്ന പോലെ പല ബിസിനസ്സുകൾ അങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു കോവർക്കിംഗ് സ്പേസ് ചെയ്യുന്നുണ്ട് തൃശ്ശൂർ. നമുക്ക് കോവർക്കിംഗ് ചെയ്യുന്നുണ്ട്, അത് തൃശ്ശൂർ MG റോഡിൽ, തൃശ്ശൂർ IT park.
കോവർക്കിംഗ് സ്പേസ് ചെയ്യുന്നുണ്ട്, അതെവിടെയാണ്? ഓക്കെ, എന്താ പേര്? Okay
അതും ഈ പറഞ്ഞ പോലെ അറിയാതെ വന്ന് തുടങ്ങിയൊരു ബിസിനസ്സാണ്. അപ്പോൾ അത് ഓൾറെഡി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
പക്ഷേ സ്റ്റാർട്ടപ്പുകൾക്കും സ്ത്രീകൾക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന, ഇപ്പം നമ്മളൊക്കെ Business ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിച്ച കുറേ കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അതൊരു വലിയൊരു സപ്പോർട്ടാണ്. അപ്പം അങ്ങനെയുള്ള മേഖലയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള എൻ്റെ വലിയൊരു ശരിക്കൊരു ഡ്രീം പ്രോജക്റ്റാണ് ബ്യൂട്ടി ആയിട്ടുള്ള മേഖലയിലേക്ക് എനിക്ക് എത്തണം എന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെയാണ് ഹോസ്പിറ്റാലിറ്റി ആണല്ലോ.
നമ്മുടെ തുടക്കം അവിടെ നിന്നാണല്ലോ.
അപ്പം നമ്മളൊരു പാർലറും കൂടെ ഇങ്ങനെ പ്ലാനിങ്ങിലാണ്. എത്രയും പെട്ടെന്ന് അതിൻ്റെ ഒരു ഇനാഗ്രേഷൻ വിളിക്കാം.
ആ, തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടി വരാമെന്ന്. ഒരു 5 വർഷമായിട്ടുള്ളൂ ശ്രീലക്ഷ്മി ഇങ്ങനെയൊരു അപ്ലിഫ്റ്റിംഗ് വന്നിട്ടല്ലേ?
അതെ
ഇതിനു വേണ്ടിയിട്ടൊരു നമ്മളെ ഇതിനകത്തേക്ക് മുന്നോട്ട് നയിച്ചൊരു ഘടകം ഉണ്ടാകുമല്ലോ, എല്ലാവർക്കും ഉണ്ടാകും അങ്ങനെ ഒരു ഘടകം.
അതെ,
ചിലപ്പോൾ നമ്മുടെ പെയിൻ ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ പ്ലഷർ ആയിരിക്കാം. എന്തായിരുന്നു ശ്രീലക്ഷ്മിയെ സംബന്ധിച്ച് ആ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ്?
എനിക്ക് ശരിക്കും പെയിനും പ്ലഷറും കൂടെ ഒരുമിച്ചുള്ളൊരു ഫീൽഡിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല സാഹചര്യങ്ങളിലും നമ്മൾ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒന്നുമല്ലാന്ന് തോന്നിയ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടുള്ള ചില മൂമെൻറ്റ്സ് ഉണ്ടല്ലോ. ആ ഒരു സമയത്ത് നമ്മളെടുത്ത പെയിൻ, ആ പെയിനിൽ ഒരിക്കലും തോൽക്കാൻ പാടില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. പിന്നെ മോളെയും കൊണ്ട് ഞാൻ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ദൗത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ പെയിൻ അനുഭവിച്ച് നമ്മൾ പോകുമ്പോൾ പിന്നെ നമ്മൾ Business എന്നുള്ളതൊരു പ്ലഷറാവും. ഇപ്പോൾ എനിക്കൊക്കെ ബിസിനസ്സാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ലഹരി എന്ന് പറയാം. കാരണം എനിക്ക് Business റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. എനിക്ക് Business സംസാരിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം എൻ്റെ സമയം ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന സമയമായിരിക്കും ബാക്കിയുള്ളത്. അത് വെറുതെ തമാശ പറഞ്ഞ് കളിച്ച് ചിരിച്ച് കളയാനൊന്നും എനിക്ക് സമയമില്ല. അപ്പോൾ ബിസിനസ്സിനെയാണ് ആ ഒരു പ്ലഷറായിട്ട് ഇപ്പോൾ കാണുന്നത്. അതൊരു പെയിനിൽ നിന്നുള്ള ഒരു പ്ലഷറാണ് ശരിക്കും Business.
18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു, മോളുണ്ടായി, ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പറഞ്ഞ പോലെ പെയിനും പ്ലഷറും ഒക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഈ ലൈഫിനിടയ്ക്ക് ഏറ്റവും ഒരു പ്രൗഡ് മൊമെന്റ്, അല്ലെങ്കിൽ ലൈഫിൽ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ വ്യക്തി ഏറ്റവും സന്തോഷിച്ചൊരു മൊമെന്റ് ഏതായിരിക്കും?
സന്തോഷിച്ച മൊമെൻറ്റ് പല സാഹചര്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് എന്നിലൊരു കോൺഫിഡൻസ് ഉണ്ടാവുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ ശരിക്ക് നമ്മൾ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭയങ്കര സ്മാർട്ടായിരിക്കും. പക്ഷെ ആ സ്മാർട്ട്നെസ് ഒക്കെ മാറി നമ്മൾ ഭയങ്കരമായിട്ട് എവിടേക്കോ ഒതുങ്ങിക്കൂടി ആർക്കൊക്കെ വേണ്ടി ജീവിക്കും. പല സ്ത്രീകളും ജീവിക്കുന്ന പോലെ, പുരുഷന്മാരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടാവുമായിരിക്കാം. പക്ഷേ പല ആളുകളും ആർക്കൊക്കെയോ വേണ്ടിയിട്ട് സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ എത്തിക്സ് ഒന്നും വിടാതെ നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ, ഓക്കെ, അവർക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മൾ അവരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമുക്കത് ഇഷ്ടമാണ്. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ നമ്മൾ ജയിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയില്ലേ. ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പം എനിക്കിപ്പോൾ എവർലി എന്നുള്ളൊരു ബിസിനസ്സിൽ എത്രത്തോളം ടേൺ ഓവർ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ എന്തോരം ഇൻകം ഉണ്ട് എന്നതിലുപരി ഞാനെന്ന വ്യക്തിയെ കൊണ്ട് വേറെ പലർക്കും കുറേ ഉപകാരങ്ങളുണ്ട്. നമ്മളെ കൊണ്ടൊന്നും ആർക്കും ഒരു ഉപകാരമില്ലാന്ന് വിചാരിച്ചിരുന്ന കുറച്ച് കുറച്ച് സമയങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് വിട്ട് ശ്രീലക്ഷ്മി CS എന്ന് നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ നമുക്കറിയാത്ത ആൾക്കാർ ചോദിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലിങ്സ് ഉണ്ട്.
നമ്മൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു മൊമെന്റ്,
അതൊരു അതൊരു വല്ലാത്തൊരു ഫീലാണ്. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ശ്രീലക്ഷ്മി അല്ലേന്ന് ചോദിക്കുമ്പോൾ അതെനിക്കും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. അവൾ എൻ്റെ കാര്യത്തിൽ ഭയങ്കര പ്രൗഡ് ഫീലാണ്. അപ്പോൾ അതിലും വലിയൊരു പ്രൗഡ് ഫീൽ എനിക്ക് വേറെ ഒന്നും കിട്ടാറില്ല. ഇപ്പോൾ എൻ്റെ മകളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അവളുടെ കംഫർട്ട് സോൺ നോക്കിയിട്ടാണ് ഞാൻ Business ജോലി വിട്ടത്, അല്ലെങ്കിൽ Business സ്റ്റാർട്ട് ചെയ്തത്. ആ ഒരു ടൈം മാനേജ് ചെയ്തിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവളൊക്കെ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും അപ്പോൾ അവളുടെ ഫ്രണ്ട്സിന് അവളുടെ അമ്മേനെ ഐഡൻറ്റിറ്റി അറിയാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മേനെ അറിയാം, അമ്മേനെ കണ്ടിട്ടുണ്ട്, അമ്മേനെ ചാനലിൽ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുന്ന ഒരു ഫീല് അത് ഞാൻ ശരിക്കും ശരിക്കും എൻജോയ് ചെയ്യാറുണ്ട്. അവളൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ കിച്ചണിൽ ഫുഡും ചോറും കറിയും ഉണ്ടാക്കുന്ന അമ്മേനെ മാത്രമായിരിക്കും അവൾ ചെറുപ്പത്തിലേ തൊട്ട് കണ്ടിട്ടുണ്ടാവുക. ഇപ്പോൾ ഒരു 11 വയസ്സ് കഴിയുമ്പോൾ അവളിലുണ്ടാവുന്ന ഒരു പെൺകുട്ടിയില്ലേ, അവൾക്ക് വരുന്ന ഒരു പ്രൗഡ് ഫീല് അതൊരു വലിയൊരു ഫീലാണ്.
അമ്മ എന്ന് പറയുന്ന ഫീൽ ഭയങ്കര വലുതാണ്. ഞാൻ ശ്രീലക്ഷ്മിയോട് ചോദിക്കാൻ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്നാ ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ ചോദിക്കണമെന്ന് വന്നപ്പോൾ ആഗ്രഹിച്ചൊരു കാര്യമാണ്. ശ്രീലക്ഷ്മി 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ സോപ്പ് ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ വേണ്ടി നടന്നൊരു ഫാസിനോയിലാണ്.
അതെ,
തൃശ്ശൂർ റൗണ്ട് മുഴുവൻ ചിലപ്പോൾ കറങ്ങിയിട്ടുണ്ടാവും.
ഇഷ്ടം പോലെ.
ഇന്ന് ശ്രീലക്ഷ്മിയുടെ വന്നത് ഏത് വണ്ടിയിലാണ്?
ഞാൻ വോൾവോയിലാണ് വന്നത്, വോൾവോ S60-യിലാണ് വന്നത്.
എന്നാ ഇത് സ്വന്തമാക്കിയേ?
ഞാൻ ഈ ജാനുവരി 1-ന് ന്യൂ ഇയറിന്.
ന്യൂ ഇയറിന്. ഓക്കെ.
അതിനു മുമ്പ് എനിക്കൊരു വണ്ടി ഉണ്ടായിരുന്നു, വണ്ടി ഉണ്ട് കേട്ടോ, എൻ്റെ നിസാൻ മൈക്ര. അതാണ് ഇപ്പോഴും വോൾവോ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നിസാനാണ്. എൻ്റെ ഓഫീസ് റൂമായിട്ടുള്ളതും എൻ്റെ പല Business മീറ്റിങ്സും പല ഡീലിങ്സുകളും, പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം എക്സ്പ്രസ് ചെയ്തിരുന്നത് ചിലപ്പോൾ എൻ്റെ നിസാൻ മൈക്രയിലായിരിക്കും,
ഒന്ന് നമ്മുടെ കാറ്, രണ്ട് നമ്മുടെ ബെഡിൽ കിടക്കുന്ന പില്ലോയും ആയിരിക്കും അല്ലേ?
പില്ലോ ആയിരിക്കും. ഇപ്പോൾ ബെഡിൽ പോകുമ്പോൾ ചിലപ്പോൾ വീട്ടിലുള്ള മോളറിയോ ഇതൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പം ഞാൻ തൃശ്ശൂരല്ലേ, വടക്കുന്നാഥൻ ഗ്രൗണ്ടിൽ നിസാൻ മൈക്ര ഇട്ടിട്ട് അവിടെ ഇരുന്ന് കിട്ടുന്ന ഒരു റീഫ്രഷ്മെൻറ്റും റീസ്റ്റാർട്ടും ഉണ്ട്. അതെനിക്ക് ഇനി എത്രയൊക്കെ വണ്ടി വാങ്ങിച്ചാലും ഉണ്ടെങ്കിലും അതൊരിക്കലും മാറില്ല. അപ്പോൾ വണ്ടികൾ ഇനിയും വാങ്ങിക്കാം, കാരണം ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാമല്ലോ, ഒരുപാട് ഡ്രൈവേഴ്സ് ഓരോ വണ്ടി ഉപയോഗിച്ച് നടക്കുന്നുണ്ട്. ഒരു സന്തോഷം. എൻ്റെ ഡ്രൈവേഴ്സും സ്റ്റാഫുകളും പറയും, മേഡം ഓരോ വണ്ടി വാങ്ങിക്കുമ്പോൾ പഴയ വണ്ടികൾ ഞങ്ങൾ കമ്പനി വണ്ടിയായിട്ട് യൂസ് ചെയ്യാമെന്ന്. പക്ഷേ ആദ്യത്തെ ഫാസിനോയും മൈക്രയും അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ബെസ്റ്റ് ഫ്രണ്ട്സ്
ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? നമ്മൾ കണ്ണടച്ചിരുന്നാലും വീട്ടിലെത്തിക്കുമെന്ന്.
ശരിക്കും.
ഇപ്പൊ ശ്രീലക്ഷ്മി വളരെയധികം സന്തോഷം. കാരണം ശ്രീലക്ഷ്മിയുടെ ലൈഫ് ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. കാരണം ഇപ്പം എനിക്കും ശ്രീലക്ഷ്മിക്കൊക്കെ എന്തോ ഭാഗ്യമുള്ളത് കൊണ്ടായിരിക്കും നമുക്ക് ആ ഒരു നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലുണ്ടായിരുന്നൊരു ജീവിതമൊക്കെ മാറി, അല്ലെങ്കിൽ നമ്മൾ വിവാഹം കഴിഞ്ഞിട്ട് ജീവിതമൊക്കെ മാറി നമ്മളൊരു ഐഡന്റിഫിക്കേഷനിലേക്ക് മറ്റുള്ളവർ തിരിച്ചറിയുന്നൊരു കാലഘട്ടത്തിലേക്കൊക്കെ ശ്രീലക്ഷ്മിയൊക്കെ വരുന്നത്.
ശരിക്കും.
അപ്പം ഇതിനി മുന്നോട്ട് ഒരുപാട് പോകാൻ സാധിക്കട്ടെ. ഇന്ന് 20 പേർക്ക് ജോലി കൊടുക്കുന്ന സ്ഥാനത്ത് 200 പേർക്കും 2000 പേർക്കും ജോലി കൊടുക്കാൻ സാധിക്കട്ടെ. അതിനു വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവിധ ആശംസകളും Sreelakshmi.
Thank you Anna. Thank you.
Thank you.